രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അവളെയൊന്ന് നോക്കിക്കൊണ്ട് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ടവൽ സ്റ്റാൻഡിൽ വിരിച്ചിട്ട് മഹേന്ദ്രൻ ദേവയുടെ അരികിലേക്ക് നടന്നെടുത്തു. മഹേന്ദ്രൻ വരുന്നതിനനുസരിച്ച് ദേവയും പുറകോട്ട് അവനെ നോക്കിക്കൊണ്ട് നടന്നു. അവസാനം അവൾ ചുമരിൽ തട്ടി നിന്നതും അവൾക്ക് മഹേന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കാൻ വല്ലാത്ത പരവേശം തോന്നി. അതുകൊണ്ടാവാം അവൾ സൈഡിലൂടെ മാറിപ്പോവാൻ തുനിഞ്ഞത്. അത് മനസ്സിലാക്കിയത് മഹേന്ദ്രൻ തൻ്റെ കൈകൾ ചുമരിൽ വെച്ച് ദേവയെ കൈക്കുള്ളിലാക്കി ബ്ലോക്ക് ചെയ്തു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവൾ പകച്ചുകൊണ്ട് അവനെ ഒന്ന് നോക്കി. സ്വതവേ ഗൗരവക്കാരനും മുൻകോപിയുമായ മഹേന്ദ്രൻ്റെ പ്രണയത്തോടെയുള്ള നോട്ടം ദേവക്ക് താങ്ങാൻ സാധിക്കുന്നില്ലായിരുന്നു. ആ കണ്ണുകളിലെ തിളക്കം അത് തനിക്ക് വേണ്ടി മാത്രമാണല്ലോ എന്നോർത്തതും അവളുടെ കവിളുകളിൽ ചുവപ്പ് രാശി പടർന്നു. ഇനിയും മഹേന്ദ്രന്റെ മുഖത്തേക്ക് നോക്കാൻ സാധിക്കാതെ അവൾ മുഖം താഴ്ത്തിക്കൊണ്ട് ധാവണിത്തുമ്പിൽ തെരുപ്പിടിച്ച് നിന്നതും പെട്ടെന്നാണ് മഹേന്ദ്രൻ അവളിലേക്ക് ചേർന്ന് നിന്ന് തെന്നിമാറിയ നഗ്നമായ ഇടുപ്പിലൂടെ കൈകൾ ചേർത്ത് അവളെ അവനിലേക്ക് വലിച്ചിട്ടത്. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ ദേവ ഞെട്ടിപ്പോയി. അവൾ കണ്ണുകൾ മിഴിച്ചുകൊണ്ട് മഹേന്ദ്രനെ നോക്കി എന്തോ പറയാൻ വന്നതും അതിനു മുന്നേ തന്നെ ദേവയുടെ ചുണ്ടിന്മേൽ പതിഞ്ഞിരിക്കുന്ന വിയർപ്പ് തുള്ളികളൊന്ന് നോക്കിക്കൊണ്ട് ആ ഇളം റോസ് ചുണ്ടുകളെ മഹേന്ദ്രൻ നുണഞ്ഞു തുടങ്ങിയിരുന്നു. ദേവയിൽ നിന്നുയർന്ന ശീൽക്കാര ശബ്ദം മഹേന്ദ്രന്റെ കടിഞ്ഞാൻ പൊട്ടിക്കാൻ ഉതകുന്ന ഒന്നായിരുന്നു. അവളെ എടുത്തുയർത്തിക്കൊണ്ട് തന്നെ അവൻ അവളുമായി ബെഡിലേക്ക് വീണതും രണ്ടുപേരും വല്ലാതെ ശ്വാസം ആഞ്ഞു വലിക്കുന്നുണ്ടായിരുന്നു. മഹേന്ദ്രന് തൻ്റെ ശരീരത്തിലെ പേശികളെല്ലാം വലിഞ്ഞു മുറുകുന്നത് പോലെ തോന്നി. തൻ്റെ താഴെ കിടക്കുന്ന തൻ്റെ പ്രാണനായ പെണ്ണിനോട് തോന്നുന്ന വികാരം അതവനെ വല്ലാതെ ഉത്തേജിപ്പിക്കുന്നുണ്ടായിരുന്നു. ദേവയെ നോക്കിക്കൊണ്ട് തന്നെ അവളുടെ മാറിൽ നിന്ന് ധാവണി വലിച്ചെടുത്തവൻ ദൂരേക്കെറിഞ്ഞു. അത്രയും നേരം നാണത്താൽ പരവശയായി നിന്നിരുന്ന ദേവ ഞെട്ടിക്കൊണ്ട് കണ്ണുകൾ ഉയർത്തി അവനെ നോക്കിയതും വല്ലാത്തൊരു ഭാവത്തോടെ മഹേന്ദ്രൻ ദേവയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നോക്ക് ഭദ്ര, എൻ്റെ പ്രണയവും കാമവുമെല്ലാം എക്സ്ട്രീം ലെവലായിരിക്കും. ഒരിക്കലും ഈ മുറിയിൽ നിനക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള മഹേന്ദ്രദേവ വസിഷ്ഠയെ കാണാൻ സാധിക്കില്ല. എൻ്റെ പ്രണയവും കാമവും നിനക്ക് താങ്ങാൻ പറ്റുമോ പെണ്ണേ? പെട്ടെന്നുള്ള മഹേന്ദ്രന്റെ ചോദ്യത്തിൽ തൻ്റെ ഭദ്ര പതറുമെന്നാണ് അവൻ കരുതിയത്. പക്ഷേ ആ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവളൊന്നുയർന്നു പൊങ്ങി അവൻ്റെ ചുണ്ടുകളിൽ സമ്മതമെന്നോണം ചുംബിച്ചു. അത്രയും മതിയായിരുന്നു മഹേന്ദ്രനും. അവൻ അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖം പൂഴ്ത്തുമ്പോൾ അവളിൽ നിന്നൊരു ശീൽക്കാര ശബ്ദം ആ മുറിയാകെ പ്രതിധ്വനിച്ചു കൊണ്ടിരുന്നപ്പോൾ ഈ സമയം കൊമ്മനക്കാട്ടെ കാതറിന്റെ മുറിയിൽ, ഇല്ല, അവൻ എന്റെ സ്വന്തം, ഞാൻ അവൻ ആർക്കും അതിനെ വിട്ടുകൊടുക്കില്ല. ആ!
ഞങ്ങൾക്കിടയിൽ തടസ്സമായി വരുന്നവൻ ആരായാലും കൊന്നു തള്ളു ഞാൻ. ഒരു ഭ്രാന്തിയെ പോലെ അലറുന്ന കാതറിനെ കണ്ട് കൊമ്മനക്കാട്ടിലുള്ള കുടുംബാംഗങ്ങളെല്ലാവരും ഭീതിയോടെ അവളെ തന്നെ നോക്കി നിന്നു. ദേവയുടെ ചുവന്ന ചുണ്ടുകൾ അവൻ നിമിഷ നേരം കൊണ്ട് തന്റെ വായ്ക്കുള്ളിലാക്കിയിരുന്നു. വല്ലാത്തൊരാവേശത്തോടെ അവളുടെ ചുണ്ടുകളെ അവൻ മാറി മാറി നുണഞ്ഞു. മേൽചുണ്ടും കീഴ്ചുണ്ടും അവൻ കടിച്ചു വലിച്ച് നുണഞ്ഞുകൊണ്ടിരുന്നു. ഒരു മൂളലോടുകൂടി ദേവ അവന്റെ മുടിഴകൾക്കിടയിലേക്ക് കൈകൾ കോർത്തു വലിച്ചു. ഈ സമയം ദേവയും തിരികെ ചുംബിക്കാൻ തുടങ്ങിയിരുന്നു മഹേന്ദ്രനെ. ചുംബനം വായ്ക്കുള്ളിലേക്ക് കടന്നതും അവൻ അവളുടെ നാവുകളെ തൻ്റെ നാവിനാൽ നുണഞ്ഞു. ഏറെ നേരമായി ഇത് തുടർന്നതും ദേവയ്ക്ക് ശ്വാസതടസ്സം അനുഭവപ്പെടുന്നുണ്ട്. അത് മനസ്സിലാക്കി അവൻ ചുണ്ടുകളിൽ നിന്നും വിട്ടുമാറി അവളുടെ വെണ്ണ തോൽക്കും കഴുത്തിലേക്ക് തൻ്റെ മുഖം ചേർത്തു വച്ചിരുന്നു. നിമിഷ നേരം കൊണ്ട് അവൻ്റെ കൈകൾ അവളുടെ മാറിൽ അമർന്നിരുന്നു. പകപ്പോടുകൂടി, അതിലുപരി ഒരു ഏങ്ങലോടുകൂടി ഉയർന്നു പൊങ്ങിയവളെ അവൻ തിരികെ ബെഡിലേക്ക് അമർത്തുമ്പോൾ അവനിൽ നിറഞ്ഞു നിന്നത് വന്യമായൊരു ഭാവമായിരുന്നു. അന്ന് കുളക്കടവിൽ തൻ്റെ ദേവേട്ടൻ തന്നിൽ പ്രണയമാണ് നിറച്ചതെങ്കിൽ ഇന്ന് പ്രണയത്തിനൊപ്പം ദേവേട്ടൻ്റെ വന്യത കൂടി ഇടകലർന്നിട്ടുണ്ടെന്ന് ദേവയ്ക്ക് തോന്നി. ഇത്തവണ നാണം കൊണ്ട് വിവശയായി നിൽക്കാതെ ദേവയും അവനെ വന്യമായി തന്നെ പുൽകുന്നുണ്ടായി. അവളുടെ കൈകൾ അവൻ്റെ ശരീരമാകെ ഓടി അലഞ്ഞു. എപ്പോഴും പൂച്ചക്കുട്ടിയെപ്പോലെ തന്നിൽ പതുങ്ങുന്നവൾ താനെന്ന ആണിനെ സംതൃപ്തിപ്പെടുത്താൻ ഒരുങ്ങുന്നവളായി മാറിയതോർത്ത് മഹേന്ദ്രനിൽ ആ സമയം വല്ലാത്തൊരു വശ്യമായ പുഞ്ചിരി നിറഞ്ഞാടുന്നുണ്ടായിരുന്നു. അവൾ നൽകുന്ന പ്രണയത്തിൽ മഹേന്ദ്രന്റെ ശരീരമെല്ലാം ചൂട് പിടിക്കുന്നുണ്ടായിരുന്നു. അവൻ പോലും അറിയാതെ അവനിൽ നിന്നൊരു ശീൽക്കാര ശബ്ദം പുറത്തേക്ക് വന്നു. ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് തോന്നിയതും തൻ്റെ ശരീരത്തിൽ നിന്നും ദേവയെ താഴേക്ക് മറിച്ചിട്ട് അവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങിയിരുന്നു. ഒടുവിൽ തികഞ്ഞ സംതൃപ്തിയോടെ ദേവയുടെ ശരീരത്തിലേക്ക് തന്നെ അവൻ വീഴുമ്പോൾ അത്യധികം വർദ്ധിച്ചു വരുന്ന പ്രണയത്തോടെ അവൾ അവനെ ചേർത്തു പിടിച്ചിരുന്നു. ആ സമയവും. കൊമ്പനക്കാട്ടിൽ തറവാട്. പുറകിൽ നിന്ന് കേൾക്കുന്ന ഉറച്ച കാലടിയൊച്ചകൾ കേട്ടതും തറവാട്ടിലുള്ള എല്ലാവരും അകന്നു മാറിക്കൊടുത്തു. വല്ലാത്തൊരു ഭാവത്തോട് അകത്തേക്ക് കയറി വരുന്ന ഉലഹന്നാൻ എന്ന കാരണവരെ കണ്ടതും മക്കളും മരുമക്കളും കൊച്ചുമക്കളുമെല്ലാം പേടികൊണ്ട് തലതാഴ്ത്തി നിന്നു. എന്താ കാതറിൻ, എന്തിനാ നീ ഇവിടെ കിടന്ന് ബഹളം വയ്ക്കുന്നത്? ഉറച്ച ശബ്ദം. അതിനോടൊപ്പം ആ ശബ്ദത്തിലെ മൂർച്ച അവിടെയുള്ള എല്ലാവർക്കും ശരിക്കും മനസ്സിലാവുന്നുണ്ടായിരുന്നു. ഇത്രയും നേരം ഭ്രാന്തെടുത്ത പോലെ അലറിക്കൊണ്ടിരുന്ന കാതറിൻ ഒരു നിമിഷം ഉലഹന്നാനെ കണ്ടതും അവളുടെ കണ്ണുകളും തിളങ്ങി. കയ്യിലുണ്ടായിരുന്ന ഫ്ലവർ വേസ് നിലത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അവൾ ഓടി വന്ന ഉലഹന്നാനെ കെട്ടിപ്പുണർന്നുകൊണ്ട് പറഞ്ഞു, വലിയപ്പച്ച, എനിക്ക് വേണം അവനെ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച, അവനില്ലാതെ എനിക്ക് പറ്റില്ല. അത്രയും നേരം ഒന്നും മിണ്ടാതെ നിന്നിരുന്ന ഉലഹന്നാന്റെ കണ്ണുകളൊന്ന് കുറുകി. അയാൾ കാതറിനെ തന്നിൽ നിന്ന് അകത്തി മാറ്റിക്കൊണ്ട് ചോദിച്ചു, നീ എന്നതാ കൊച്ചേ ഈ പറയുന്നത്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ തെളിച്ചു പറ.
അത് അത് പിന്നെ വല്യപ്പച്ച, എനിക്ക് വസിഷ്ഠയിലെ മഹേന്ദ്രദേവ വസിഷ്ഠ ഇഷ്ടമാ, പ്രണയ. ഈ കാതറിനൊരു വിവാഹം ഉണ്ടെങ്കിൽ അത് അവനൊത്ത് മാത്രമായിരിക്കും. കൊച്ചുമക്കളുടെ ആഗ്രഹമെല്ലാം സാധിപ്പിച്ചിരുന്ന ആളല്ലേ വല്യപ്പച്ചൻ, എനിക്ക് അവനെ നേടിത്തരുമോ? കുഞ്ഞുകുട്ടികളെ പോലെ കരഞ്ഞുകൊണ്ട് അവൾ അയാളോട് ചോദിച്ചു. ഉലഹന്നാന്റെ കണ്ണുകളിൽ കൊച്ചുമക്കളോടുള്ള സ്നേഹം എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു ആ സമയം. നീ എന്ത് വിഡ്ഢിത്താണ് കാതറിൻ ഈ പറയുന്നത്? ഞങ്ങളുടെ കൈയും കാലും തച്ചുടിച്ച വസിഷ്ഠയിലെ മഹേന്ദ്രനെ മാത്രമേ നിനക്ക് പ്രണയിക്കാൻ കിട്ടിയുള്ളൂ. അത് മാത്രോ, ഇന്ന് ടി വിയിൽ ഫ്ലാഷ് ന്യൂസ് ഉണ്ടായിരുന്നല്ലോ അവന്റെ വിവാഹം കഴിഞ്ഞു എന്ന്. ആൻഡ്രൂസ് അവളെ നോക്കി ചിറിയോടി ചോദിച്ചു.
അതിനെന്നാടാ, എൻ്റെ കൊച്ചുമകളൊന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തി കൊടുക്കുന്നതിന് പകരം അവൾ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നോടാ നായിൻ്റെ മോനെ. എൻ്റെ കൊച്ച് എന്തെങ്കിലും ഒന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിക്കൊടുക്കുക, അതാണ് ഇച്ഛായമാരെന്നല്ലേ നിങ്ങളുടെ ദൗത്യം. മനസ്സിലായല്ലോ? വസിഷ്ഠയിലെ മഹേന്ദ്രൻ അവൻ ഈ ഉലഹന്നാന്റെ കാൽ ചുവട്ടിലൊരു പാട്ടിയെ പോലെ കിടക്കുന്നത് എനിക്കും കാണണം. എൻ്റെ കൊച്ചുമക്കളുടെ ദേഹത്ത് കൈവച്ചവനല്ലേ, ഉശിരി കൂടുതലായിരിക്കും. ഇവളെ കെട്ടി ഇവളുടെ കൊച്ചുങ്ങളെയും കൊണ്ട് അവനെ ഈ വീട്ടിലൊരു വാലാട്ടിപ്പട്ടിയായി ജീവിപ്പിക്കണം. അത് ഈ ഉലഹന്നാന്റെ ചൊൽപ്പടിക്ക് നിന്നുകൊണ്ട് ഇവിടുത്തെ പിള്ളേരെ തൊട്ടതിന് അവനുള്ള ശിക്ഷ അതാണ്.
ഉലഹന്നാന്റെ തുറന്നു പറച്ചിലിൽ കൊമ്മനക്കാട്ടിലുള്ള എല്ലാവരും തരിച്ചു നിന്നുപോയി.
ഏതായാലും ഞാൻ അവന് വേണ്ടി ഒരു നല്ലൊരു സൽക്കാരം തന്നെ നടത്താനിരുന്ന, ഇനിയിപ്പോ അത് വേണ്ട, വിവാഹം തന്നെയാ പറ്റിയ ഓപ്ഷൻ.
വല്ലാത്തൊരു ഭാവത്തോടെ ഉലഹന്നാൻ എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു.
അല്ല വല്യപ്പച്ച, അപ്പൊ ആ പെൺകുട്ടി അവൻ വിവാഹം കഴിച്ച?
ഡാനി എന്തോ പറയാനൊരുങ്ങിയതും അതിനു മുന്നേ ഉലഹന്നാൻ കൈകൾ ഉയർത്തി അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു.
അവൻ താലി കെട്ടിയച്ചും വന്ന പെണ്ണ് ഏത് കൊമ്പത്തുള്ളവളായാലും അവൾക്ക് ആയുസ് കുറവാടാ മക്കളെ.
അത് പറയുമ്പോൾ ഉലഹന്നാന്റെ കണ്ണുകളിൽ വല്ലാത്തൊരു ഭാവം തെളിഞ്ഞു കാണുന്നത് മറിയാമ്മ കാണുന്നുണ്ടായിരുന്നു. അയാളുടെ കണ്ണുകളിലെ ഭാവമാറ്റം കണ്ടതും ഏത് പെൺകുട്ടിയുടെ ജീവനാണ് ഈ രാക്ഷസൻ എടുക്കാൻ പോകുന്നതെന്ന് ഓർത്തതും മറിയാമ്മയുടെ ചങ്ക് പിടഞ്ഞുപോയി. Thank you വല്യപ്പച്ച, thank you so much. എൻ്റെ വല്യപ്പച്ച മാസാ. സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്ന കാതറിനെ കണ്ടതും കൊമ്പനക്കാട്ടിലുള്ളവരുടെ മുഖവും തിളങ്ങി. അപ്പോഴും ആൻഡ്രൂസിന്റെ കണ്ണുകളിൽ മഹേന്ദ്രദേവ് വസിഷ്ഠയുടെ ദേഷ്യത്താൽ വലിഞ്ഞു മുറുകിയ ഭാവം ഓർമ്മയിലേക്ക് ഇരച്ചുകയറി വന്നു. പക്ഷെ അപ്പോഴും ഉലഹന്നാൻ പറഞ്ഞ വാക്കുകൾ അവന്റെ മനസ്സിലൂടെ ഓടി മറഞ്ഞു.
എടാ മഹേന്ദ്ര, നിന്റെ ശനിദശ തുടങ്ങിയടാ. എൻ്റെ വല്യപ്പച്ചനൊന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയെടുക്കുക തന്നെ ചെയ്യും. നിന്നെ ഞങ്ങളുടെ അടിമയാക്കുകയും ചെയ്യും. ഒപ്പം നിന്റെ ആ പെണ്ണുണ്ടല്ലോ, അവളെ അവളെൻ്റെ കൈ കിടന്ന് പെടയുന്ന നീ കാണുടാ മഹേന്ദ്ര, നീ കാണും.
വല്ലാത്തൊരു ഭാവത്തോടെ മുറുകിയ മുഖത്തോടെ ആൻഡ്രൂസ് മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. വസിഷ്ഠയിലിരുന്നുകൊണ്ട് മാധവൻ മാമ ഹരിശങ്കർ പറയുന്ന ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴും അയാളുടെ കടപ്പല്ലുകൾ ദേഷ്യം കൊണ്ട് ഞെരിഞ്ഞമരുന്നുണ്ടായിരുന്നു. ഹരിശങ്കർ എല്ലാം പറഞ്ഞു കഴിഞ്ഞതും മാധവൻ മാമ സെറ്റിൽ നിന്ന് ചാടി എഴുന്നേറ്റ് ആരോടൊന്നും മിണ്ടാതെ പുറത്തേക്കിറങ്ങിപ്പോവാൻ ഒരുങ്ങിയതും പുറകിൽ നിന്നും മഹേന്ദ്രന്റെ ഗാംഭീര്യ ശബ്ദം അയാളെ തേടി വന്ന ഒരേ സമയത്തായിരുന്നു.
മാധവ് മാമേ, ഒരു നിമിഷം.
മഹേന്ദ്രന്റെ പിൻവിളി കേട്ടതും മാധവ മാമ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ മഹേന്ദ്രനെ നോക്കി. ഈ സമയം മഹേന്ദ്രന്റെ തൊട്ടുപുറകിലായി നിറകണ്ണുകളോടെ നിൽക്കുന്ന ദേവയെ കണ്ടതും മാധവൻ മാമയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അയാളെല്ലാം തകർന്നവനെ പോലെ നടന്ന് ദേവയുടെ അരികിലേക്ക് ചെന്ന് അവളുടെ മുമ്പിൽ കൈകൾ കൂപ്പിക്കൊണ്ട് പറഞ്ഞു,
മാമയുടെ കുഞ്ഞ് അല്ല.
എന്തോ ഓർമ്മയിൽ അയാൾ നിറകണ്ണുകളോട് ദേവയോട് പറഞ്ഞു,
ക്ഷമിക്കണം, എൻ്റെ കുട്ടിയെ അങ്ങനെ വിളിക്കാനുള്ള യാതൊരു അവകാശവും ഇപ്പം എനിക്കില്ലല്ലോ അല്ലേ? എൻ്റെ കുടുംബം കാരണമല്ലേ നിനക്ക് നിന്റെ സ്വന്തം അച്ഛനെയും അമ്മയും വേർപിരിഞ്ഞ് ആ രാക്ഷസക്കോട്ടിൽ ഇത്രയും കാലം ജീവിക്കേണ്ടി വന്ന്? എൻ്റെ കുട്ടിയോട് മാപ്പ് പറഞ്ഞാൽ തീരാത്ത അപരാധമല്ലേ എൻ്റെ വീട്ടുകാർ ചെയ്ത്? അറിയാം, എങ്കിലും നിന്നോടിപ്പോൾ ഒരു ക്ഷമാപണം നടത്താൻ മാത്രമേ ഈ മാമക്ക് കഴിയൂ.
നിറകണ്ണുകളാലെ കൈകൾ കൂപ്പി മാധവ മാമ ദേവയോട് അങ്ങനെ പറഞ്ഞതും അവൾ ഞെട്ടിത്തരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കൈകൾ മുറുകെ പിടിച്ചുകൊണ്ട് നിറകണ്ണുകളാലെ മാധവ മാമയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അയ്യോ എൻ്റെ മാധവ മാമ, എന്തൊക്കെയാ ഈ പറയുന്നത്? മാധവ മാമയും കുഞ്ഞുമാമനെല്ലാം എനിക്ക് താങ്ങായി പണ്ട് മുതൽ അവിടെ ഉള്ളതുകൊണ്ടല്ലേ ഞാൻ ആ നരകത്തിൽ ജീവിച്ചു പോകുന്ന തന്നെ. ഇപ്പോഴെനിക്കെൻ്റെ സ്വന്തം മാമ തന്നെയാണ് മാധവ മാമ. അങ്ങനെ ഈ ദേവ മാമയെ കണ്ടിട്ടുള്ളൂ, മറിച്ചാണെന്ന് ഒരിക്കലും പറയരുത്. ആ സ്ത്രീ അണിമംഗലം തറവാട്ടിലിട്ട് എന്നെ കൊല്ലാകുല ചെയ്യുമ്പോൾ ഒരാശ്വാസനെ സംരക്ഷിച്ചു പിടിച്ച് മാധവ മാമയല്ലേ, അതൊരിക്കലും ഈ ദേവഭദ്രം മറക്കില്ല. അത്രയും പറഞ്ഞ് ദേവ അയാൾ ഇറുകെ കെട്ടിപ്പുണർന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. രക്തബന്ധമല്ലെന്നറിഞ്ഞിട്ട് പോലും ആ മാമയുടെയും മകളുടെയും സ്നേഹബന്ധം കണ്ട് വസിഷ്ഠയിലുള്ളവരുടെയെല്ലാം കണ്ണുകൾ നിറഞ്ഞൊഴുകി.
മാധവ മാമ, എനിക്കുറച്ച് സംസാരിക്കാനുണ്ട്, ഇവിടെ ഇരിക്കൂ.
മഹേന്ദ്രന്റെ വാക്കുകളാണ് ഇരുവരെയും സ്വഭാവത്തിലേക്ക് എത്തിച്ച്. ദേവയെ നോക്കിക്കൊണ്ട് മാധവൻ സെറ്റിലേക്കിരുന്നു. മഹേന്ദ്രൻ മാധവ മാമയോട് ചില കാര്യങ്ങൾ പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞതും അയാളുടെ മുഖത്തുണ്ടായിരുന്നു വല്ലാത്തൊരു സന്തോഷവും ഒപ്പം അണിമംഗലം തറവാട്ടിലുള്ളവരോടുള്ള പകയും.
എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ ഹരി, ഞാനെന്തായാലും ശ്രീകലയോടും തറവാട്ടിലുള്ളവരോടൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങളെ വിളിച്ചു പറയാം. എന്നാ പിന്നെ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ.
ദേവയുടെ മുടികളിൽ പതിയൊന്ന് തലോടിക്കൊണ്ട് ബാക്കിയുള്ളവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മാധവ മാ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മാധവൻ ഗേറ്റിനടുക്കിലേക്ക് എത്തിയതും പെട്ടെന്നാണ് മഹേന്ദ്രൻ വസിഷ്ഠയിൽ നിന്ന് ഓടി പുറത്തേക്ക് ഇറങ്ങി അയാളെ പുറകിൽ നിന്ന് വിളിച്ച്. തൻ്റെ അടുക്കിലേക്ക് ധൃതിയിൽ നടന്നു വരുന്ന മഹേന്ദ്രനെ കണ്ടതും മാധവ മാമ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു,
എന്തുപറ്റി മോനെ, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? അത് പിന്നെ മാമ, അതൊന്നുമല്ല, എനിക്കൊരു കാര്യം അറിയാനുണ്ടായിരുന്നു. മാമക്ക് വലത് കയ്യിൽ ചെകുത്താന്റെ രൂപം പച്ചുകുത്തിയ ഏതെങ്കിലും വ്യക്തിയെ പരിചയമുണ്ടോ? ചെകുത്താന്റെ രൂപം പച്ചുകുത്തിയതോ?
മാധവ മാമ മഹേന്ദ്രൻ നോക്കിക്കൊണ്ട് ചോദിച്ചു.
ഉം, അതെ.
അന്ന് ആ സംഭവം നടക്കുന്ന സമയത്ത് ശ്രീകലയുടെ കൂടെ അങ്ങനെ ഒരു വ്യക്തിയുണ്ടെന്ന് മഹേശ്വരി ആന്റി പറഞ്ഞിരുന്നു.
പക്ഷേ
അവർക്ക് മുഖം വ്യക്തമായിട്ട് ഓർമ്മയില്ല. ശ്രീകലയുടെ സുഹൃത്ത് എന്ന് പറയുമ്പോൾ അണിമംഗലത്തുള്ളവരുമായി പരിചയമുള്ള ആരെങ്കിലും ആയിരിക്കുന്ന സംശയം. അതാ ഞാൻ മാമയോട് ചോദിച്ചത്.
ഇല്ല മോനെ, അങ്ങനെയുള്ള ആരെയും എനിക്ക് പരിചയമില്ല. ഞാൻ കുറേ വർഷം പുറത്തായിരുന്നല്ലോ പഠിച്ചത്. വാസുവേട്ടനും ശ്രീകലയായിരുന്നു തറവാട്ടിലുണ്ടായിരുന്നത്. ഞാനും അർജുനും അമ്മയുടെ വീട്ടിൽ നിന്നായിരുന്നു പഠനം മുഴുവൻ പൂർത്തിയാക്കിയത്. വല്ലപ്പോഴേ അണിമംഗലത്തേക്ക് വരാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഏതായാലും ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ അങ്ങനെയുള്ളൊരു വ്യക്തി ഉണ്ടോയെന്ന്.
മാധവൻ മാമ മഹേന്ദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
മാമയെ സൂക്ഷിക്കണം. നമ്മൾ വിചാരിക്കുന്ന പോലെ മാമയുടെ ചേച്ചി ഒരു നിസ്സാരക്കാരിയല്ല. അവരെ സഹായിക്കുന്ന ആ വ്യക്തി ആരായാലും അത്ര മോശക്കാരനാവാൻ സാധ്യതയില്ല. ഏതായാലും മാമ ഒന്ന് അന്വേഷിച്ച് നോക്ക്, മാമയുടേതായ രീതിക്ക്.
ഞാൻ പറഞ്ഞല്ലോ, സ്ത്രീകളെ നമ്മുടെ പ്ലാനൊന്നും അറിയാൻ പാടില്ല. ഞാൻ ശ്രദ്ധിച്ചോളാം മോനെ, എന്നാ ഇറങ്ങട്ടെ.
മാധവ് മാമിയുടെ കാർ വസിഷ്ഠയിൽ നിന്ന് അകന്നു പോകുന്നു മഹേന്ദ്രൻ അല്പസമയം നോക്കി നിന്നു. ഓഫീസിൽ നിന്ന് കാര്യമായ എന്തോ ആലോചനയിലായിരുന്നു മഹേന്ദ്രൻ. ഈ സമയമാണ് അർജുൻ അവന്റെ മുറിയിലേക്ക് കയറി വന്നത്. എന്തൊക്കെയാ ആലോചിച്ചുകൊണ്ട് കണ്ണുകൾ തുറന്ന് എവിടേക്കോ നോക്കിയിരിക്കുന്ന മഹേന്ദ്രനെ കണ്ടതും അർജുൻ അവനെ തട്ടി വിളിച്ചുകൊണ്ട് ചോദിച്ചു, ഡാ ഇന്ദ്ര, എന്താടാ പറ്റിയത്? കണ്ടിട്ട് നീ ഈ ലോകത്തൊന്നുമല്ലെന്നാണല്ലോ തോന്നുന്നു. പുഞ്ചിരിച്ചുകൊണ്ട് അർജുൻ മഹേന്ദ്രന്റെ എതിർവശത്തായി കാണുന്ന ചെയറിൽ നിന്ന് മഹേന്ദ്രനെ നോക്കിക്കൊണ്ട് ചോദിച്ചു,
ഡാ, നമുക്ക് നാളെ തന്നെ ചെന്നൈയിലേക്കൊന്ന് പോകണം.
വളരെ ഗൗരവത്തോടെ മഹേന്ദ്ര അർജുനെ നോക്കി അങ്ങനെ പറഞ്ഞതും അത്രയും നേരം പുഞ്ചിരിച്ചു നിന്നിരുന്ന അർജുന്റെ മുഖം ഗൗരവത്തിലാണ്ട്.
ചെന്നൈയിലോ? എന്തിനാടാ? എടാ, അത് പിന്നെ മഹേശ്വരി ആൻറ്റി പറഞ്ഞ പ്രകാരമാണെങ്കിൽ ആ രാത്രിയിൽ മറ്റെന്തൊക്കെയോ നടന്നിട്ടുണ്ടെന്ന് എനിക്കൊരു സംശയം.
ചെയറിലേക്ക് ചാരിയിരുന്നുകൊണ്ട് അർജുനെ നോക്കി മഹേന്ദ്രൻ അങ്ങനെ പറഞ്ഞതും അർജുൻ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു,
നീ എന്താടാ ഉദ്ദേശിക്കുന്നത്? ഒന്ന് വ്യക്തമായിട്ട് പറ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എടാ, അത് മഹേശ്വരി ആൻറ്റി കോവിലത്തുള്ളവർ കാണുമ്പോൾ അവർ കോമയിലാണെന്നല്ലേ അവർ പറയുന്നത്, അല്ലേ?
മഹേന്ദ്ര അർജുനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതെ, നമ്മളോട് തന്നെയല്ലേ മുത്തശ്ശൻ തമ്പുരാൻ പറഞ്ഞ് മഹേശ്വരി ആൻറ്റി ചെന്നൈയിലുണ്ടെന്നറിഞ്ഞ് അവരവിടെ ചെല്ലുമ്പോൾ ഏതോ ഒരു ആശുപത്രിയിൽ കോമയിൽ കിടക്കുന്ന മഹേശ്വരി ആൻറ്റിയാണ് അവർ കാണാൻ സാധിച്ചതെന്ന്.
യെസ്, അതാണ് പോയിന്റ്. എടാ, മഹേശ്വരി ആൻറ്റി പറഞ്ഞത് ബോധമറിഞ്ഞ മുമ്പ് സ്ത്രീകളെ ആ സ്ട്രേഞ്ചറെയാണ് മഹേശ്വരി ആൻറ്റി അവസാനമായിട്ട് കണ്ടതെന്നാ. ബോധം മറിഞ്ഞു പോയൊരു വ്യക്തി എങ്ങനെയാടാ കോമയിലാവുന്നത്?
കണ്ണുകൾ കുറുക്കിക്കൊണ്ടുള്ള മഹേന്ദ്രന്റെ ചോദ്യത്തിൽ അർജുനൊരു ഉത്തരം കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു.
എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾക്ക് വ്യക്തത വരാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ നാളെ ചെന്നൈയിലേക്ക് പോകുന്നു എന്ന്.
മഹേന്ദ്രൻ അർജുനെ നോക്കി അങ്ങനെ പറഞ്ഞു. അർജുൻ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, എടാ, പത്തിരുപത് വർഷങ്ങൾക്ക് മുന്നേ നടന്ന സംഭവം എവിടെയെന്ന് വെച്ചാൽ നമ്മൾ അന്വേഷിക്കുക. അത് മാത്രോ, നമ്മളിപ്പോൾ മഹേശ്വരി ആൻറ്റിയോട് എന്തെങ്കിലും ചോദിച്ചാൽ അവരത് ഏത് വിധത്തിൽ എടുക്കുമെന്ന് പറയാൻ പറ്റില്ല. നിനക്കിപ്പോൾ ഉണ്ടായ സംശയം നാഗരൂർ കോവിലത്തുള്ള ആർക്കും തോന്നിയിട്ടുണ്ടാവില്ല. കാരണം അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ അവരെന്തായാലും ആ സത്യത്തെ മനസ്സിലാക്കാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെടാതിരിക്കില്ല. അതുമാത്രമല്ല, നിന്റെ സംശയങ്ങൾ അത് എന്തും ആട്ടെ,
അതിലെന്തെങ്കിലും സത്യമുണ്ട്, അത് കോവിലത്തുള്ളവരെ ബാധിക്കുന്നതാണെങ്കിൽ.
മുഴുവൻ പറയാതെ അർജുൻ മഹേന്ദ്രനെ നോക്കി നിന്നു.
അത് നീ പറഞ്ഞ ശരിയാ. എനിക്ക് തോന്നുന്നു കുറച്ചു കാലങ്ങൾക്ക് ശേഷം സഹോദരിയെ കോമയിൽ കണ്ടതും അവർക്ക് എന്താണ് സംഭവിച്ചിട്ടുണ്ടായെന്നെ കുറിച്ച് അന്വേഷിക്കാൻ നിൽക്കാതെ, അല്ലെങ്കിൽ പിന്നീട് അതിന് പുറകെ അവർ പോയിട്ടുണ്ടാവില്ല. ഒരന്വേഷണത്തിന് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അന്ന് എന്താണ് ആന്റിക്ക് സംഭവിച്ചെന്ന് കോവിലത്തുള്ളവർക്ക് അറിയാൻ സാധിക്കുമായിരുന്നു. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നാഗരൂർ കോവിലത്തുള്ളവരോ മഹേശ്വരി ആന്റിയോ എന്തിനു പറയുന്നു വസിഷ്ഠയിലുള്ളവരോ എസ്പെഷ്യലി ഭദ്രടക്കം ആരും അറിയാൻ പാടില്ല നമ്മൾ ചെന്നൈ പോകുന്ന കാര്യം. ഒരു ബിസിനസ് മീറ്റിങ്ങിന് വേണ്ടി മുംബൈക്ക് പോകുന്നു, അത്രമാത്രം അത്രമാത്രം എല്ലാവരും അറിയാൻ പാടുള്ളൂ. ചിലപ്പോൾ എൻ്റെ സംശയങ്ങളെല്ലാം സംശയങ്ങളായി തന്നെ കിടക്കാം. എന്തായാലും ഒന്ന് പോയി അന്വേഷിക്കാം. കാലങ്ങൾ പുരോഗമിച്ചനുസരിച്ച് പല മാറ്റങ്ങളും ചുറ്റിനുണ്ടായിട്ടുണ്ടാവാം. എങ്കിലും എൻ്റെ മനസ്സ് പറയുന്നു എത്രയും പെട്ടെന്ന് ചെന്നൈയിലെത്താൻ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.